ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, ഈ വർഷത്തെ ബഡ്ജറ്റിൽ ന്യൂനപക്ഷ വികസന പദ്ധതികൾക്കായി 115.68 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത് സർ. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്തതാണ് സർ. India യിൽ മാത്രമല്ല, ജനാധിപത്യ ഭരണ സംവിധാനമുള്ള എല്ലാ രാജ്യങ്ങളിലും അതാതടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള സംരക്ഷണങ്ങൾ നൽകാനുള്ള നിയമങ്ങൾ നിലവിലുണ്ട് സർ. ഓരോ രാജ്യത്തിനുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ വ്യത്യസ്തമായിട്ടുള്ളതാണ്. മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല പരിരക്ഷ അറിയിക്കുന്നത്. വംശീയ ന്യൂനപക്ഷം, ഭാഷാ ന്യൂനപക്ഷം എന്നിങ്ങനെ ഓരോ സമൂഹത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക സംരക്ഷണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സർ. ഇത് പലപ്പോഴും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ സംരക്ഷണം അതൊരു ന്യൂനപക്ഷ പ്രീണനമായി പലരും പറയാറുണ്ട് സർ. ഇതൊരു പ്രീണനമല്ല. ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രീണനം നടത്തേണ്ട ആവശ്യം ഉള്ളതുകൊണ്ടുമല്ല ഈ ഭരണഘടനയിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ പ്രത്യേകം നൽകിയിട്ടുള്ളത്. രാഷ്ട്രപതി മഹാത്മാഗാന്ധിജിയുടെ നിലപാടും ഇതുതന്നെയായിരുന്നു. ന്യൂനപക്ഷ അവകാശങ്ങളുടെയും സംരക്ഷണത്തിൻ്റെയും കുറിച്ച് സംസാരിക്കുന്നത് പ്രീണനമാണെങ്കിൽ രാഷ്ട്രപിതാവിനെയും ആ ഗണത്തിൽ പെടുത്തേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി പോകണം സർ. ഈ കാര്യത്തിൽ ഈ ഗവൺമെൻറ്റിനും ഏത് കാലങ്ങളിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെയും ഒക്കെ തന്നെ നിലപാട് ജനാധിപത്യ മതനിരപേക്ഷതയിൽ അത് ശക്തിപ്പെടുത്തുന്നതിന് അതിനുള്ള സമരത്തിൻ്റെ മർമ്മപ്രധാനമായ ഒരു വശമായി ന്യൂനപക്ഷ സംരക്ഷണത്തിനെ കാണുന്നു എന്നുള്ളതാണ് സർ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ് സർ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ധാരാളം ചർച്ചകൾ വന്നതാണ്.
ഈ തിളക്കമാർന്ന ഒരു നിലപാടാണ് സർ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്നുള്ളതാണ് സർ. ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, മണിപ്പൂരിലെ കലാപത്തിൽ അക്രമത്തിന്, ആ വംശീയ ആക്രമണത്തിന് ന്യൂനപക്ഷത്തിലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളാണ് അതിനെതിരായ സർ. ജമ്മു കാശ്മീരിലെയും പ്രത്യേക പദവി എടുത്തു കളഞ്ഞ പ്രശ്നം, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത് നമ്മൾ കണ്ടു. പക്ഷെ അവിടെയൊക്കെ തന്നെ ഈ ഗവൺമെൻറ് എടുത്ത നിലപാടുകൾ, ഇടതുപക്ഷം സ്വീകരിച്ച നിലപാടുകൾ അചഞ്ചലമായിട്ടുള്ളത് തന്നെ സർ. ഇതിനെയാണ് ചില രാഷ്ട്രീയ കക്ഷികൾ ഒരു ന്യൂനപക്ഷ പ്രീണനമായി കാണുന്നത്. ഇവിടെ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം പാലോളി കമ്മീഷനെ നിയമിച്ചതും കമ്മീഷൻ്റെ റിപ്പോർട്ട് നടപ്പാക്കുന്നതും ഒക്കെ തന്നെ ന്യൂനപക്ഷങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. JB commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് JB കമ്മീഷനെ നിയമിച്ചതും അതിൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് സർ. ഫാസിസ്റ്റ് ശക്തികളും വർഗീയ ശക്തികളും ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ചില മതേതര കക്ഷികൾ പ്രീണന ആക്ഷേപം ഉന്നയിക്കുന്നത് ആരെ സഹായിക്കാനാണ് എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ് സർ. ഇവിടെ ന്യൂനപക്ഷ വകുപ്പുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ഉന്നയിക്കേണ്ടത് സർ. സ്കോളർഷിപ്പാണ് പ്രധാനമായും ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ രംഗത്ത് സഹായിക്കാൻ നമ്മൾ നൽകുന്നത്. അതിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള എല്ലാ സ്കോളർഷിപ്പും കൃത്യമായി തന്നെ ഇപ്പോൾ നമ്മൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നതും മറ്റും NICയുടെ പോർട്ടലിലാണ്. അവരെയാണ് നമ്മൾ ഈ കാര്യത്തിന് ആശ്രയിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനമാണ് സർ. 2022-23 വർഷം ഈ സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം ഫെബ്രുവരി മാസത്തോടു കൂടിയാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്ന വിതരണ നടപടികൾ നമ്മൾ തുടങ്ങിയത് സർ. ഇതിനെയാണ് വലിയ രീതിയിലുള്ള വിമർശനമായി പറയുന്നത് സർ. നിലവിൽ ഓരോ സംവിധാനത്തെ ഹാക്ക് ചെയ്യപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യത വീണ്ടെടുത്തതിന് മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ.
എന്നിട്ടും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാൻ കഴിഞ്ഞു സർ. ഇതിൽ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ആശ്വാസം പകരുന്നതാണ് സർ. ഇതിൽ മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിപ്രകാരം ജനസംഖ്യാ ആനുപാതികമായി മാത്രമേ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയൂ എന്നുള്ളത് സർ. അതിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് 59.06% ആണ്. ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്ക് 40.87% ആണ് സർ. ബാക്കിയുള്ള സൂക്ഷ്മ ന്യൂനപക്ഷങ്ങൾ എന്നതാണ് ഇതിൻ്റെ ഒരു അനുപാതം. അപ്പോൾ ഏതെങ്കിലും വിഭാഗത്തിൽ നമുക്ക് അപേക്ഷകരില്ലെങ്കിൽ അതൊരു മറ്റൊരു വിഭാഗത്തിന് കൊടുക്കാൻ കഴിയില്ല. അത് പലപ്പോഴും ചർച്ചയായി വരാറുണ്ട് സർ. ഈ കേന്ദ്രത്തിലെ BJP government അധികാരത്തിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിൽ ഗണ്യമായിട്ടുള്ള വെട്ടിക്കുറവുണ്ടായിട്ട് സർ. നിരവധിയായുള്ള കാര്യങ്ങൾ ഞാൻ അതിലേക്ക് സമയക്കുറവ് മൂലം കടക്കുന്നില്ല സർ. 2019-20 കേന്ദ്ര ബഡ്ജറ്റിൽ വകയിരുത്തുന്നത് 1742 കോടി രൂപയായിരുന്നു സർ. അത് 23-24 റിവേഴ്സ്ഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റിൽ 610 കോടി രൂപ മാത്രമായി. പിന്നീടത് എക്സ്പെൻഡിച്ചർ ആയപ്പോൾ 223 കോടി രൂപ മാത്രമാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള PMJVKയുടെ 60% തുക കേന്ദ്ര സർക്കാരും 40% നമ്മളുമാണ് സർ. ഈ പദ്ധതിയുടെ കേന്ദ്രവിഹിതത്തിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവുണ്ടായി. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ വിമർശനം ഉന്നയിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ കൂടി നമ്മൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് സർ. യെസ്.
എനിക്ക് തരണമെങ്കിൽ അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ കിട്ടൂല. സ്ഥിരമായി പറയുന്നതാണ്. കൊടുക്ക്.
സർ, ചെയറിനെ അഡ്രസ് ചെയ്യാം. സർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ കീഴിലാണ് കേന്ദ്ര പദ്ധതിയായ PMJVK പദ്ധതി വരുന്നത്. ഈ പദ്ധതിയിൽ 9 കോടി 90 ലക്ഷം രൂപ മലപ്പുറം താലൂക്ക് ആശുപത്രി കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി 2021-ൽ അനുവദിച്ചതാണ്. ഇതുവരെയും ആ പദ്ധതി ഫണ്ടിൻ്റെ വിനിയോഗം നടന്നിട്ടില്ല. തടസ്സം എന്താണെന്ന് വെച്ചാൽ 40 വർഷമായി പ്രവർത്തിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൈവശത്തുള്ള ഭൂമിയിലാണ് ഉള്ളത്. ഏത് ഇത്ര കാലമൊക്കെ ആകുമ്പോൾ ഒരു കുടികിടപ്പവകാശം എന്തായാലും കിട്ടണ്ട സർ. 40 കൊല്ലമായിട്ടും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലാന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ NOC കിട്ടാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ 10 കോടിയോളം രൂപയുടെ ഈ പദ്ധതി പ്രവർത്തനം നടക്കാത്തത്. സർ, പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട് സർ. ഇവിടെ ജോലി ചെയ്യാൻ ആകില്ല ഡോക്ടർമാർ. ആരോഗ്യം ക്ഷയിച്ച കോട്ടപ്പടി താലൂക്ക് ആശുപത്രി മെയിൻ ബ്ലോക്കിൽ ഇനി ജോലി ചെയ്യാനാകില്ലെന്ന് സൂപ്രണ്ടിന് കത്ത് നൽകി ഡോക്ടർമാർ.
Yes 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 yes.
ഒറ്റ കാര്യം സർ, ഇത് പ്രധാനപ്പെട്ട കാര്യം സർ.
എല്ലാം പ്രധാനപ്പെട്ടതാണ്.
അപകടാവസ്ഥയിലായ ആശുപത്രിയുടെ മെയിൻ ബ്ലോക്കിൽ ജോലി ചെയ്യുന്നത് ജീവൻ അപകടത്തിലാക്കുമെന്നും പകരം സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഡോക്ടർമാർ സൂപ്രണ്ട് കത്ത് നൽകിയത് സർ.
Yes minister.
അപ്പോൾ ഫണ്ട് ഉണ്ടായിട്ട് പോലും ഈ മെയിൻ ബ്ലോക്ക് ഇപ്പോൾ നിർമ്മിക്കാൻ
Yes minister. Yes minister, minister, yes.
Sir, ബഹുമാനപ്പെട്ട MLA ഉന്നയിച്ച ഈ കാര്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നാണ് സർ. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ ഒരു ഫയല് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അതിന് അനുമതി ലഭിക്കാനുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാം. മറ്റൊരു കാര്യം, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അതിൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിലെ പ്രത്യേക സാഹചര്യം കണക്കെടുത്തുകൊണ്ടാണ് പാലോളി കമ്മീഷനെ നിയമിച്ചതും അതിനുശേഷമുള്ളപ്പോൾ JB commission റിപ്പോർട്ടിനൊക്കെ തന്നെ നിയമിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാലോളി കമ്മീഷൻ്റെ റിപ്പോർട്ടിലുള്ള ഒട്ടുമിക്ക ശുപാർശകളും ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട് സർ. അതോടൊപ്പം തന്നെ JB Koshy commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിഷ്ണുനാഥ് അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതിൽ 284 ശുപാർശകൾ ആണ് ഉള്ളത്. ഇതിൽ അത് കൃത്യമായി തന്നെ പരിശോധിക്കുകയും അതിൻ്റെ മുൻഗണന തയ്യാറാക്കി വരികയാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സെക്രട്ടറി തല കമ്മിറ്റി രൂപീകരിക്കുകയും ഓരോ വകുപ്പിനും സ്വീകരിക്കേണ്ട നടപടികൾ അന്തിമമായി റിപ്പോർട്ട് ചെയ്യാൻ ഉള്ള നടപടികളായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ അല്ല, അതൊരു
സർ, ഇവിടെ JB Koshy commission report സംബന്ധിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സർ, ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് 13 മാസത്തോളമായി. അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോകുന്നുവെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചത്. സർ, ഈ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുന്നതിന് എന്താണ് തടസ്സം? ഈ റിപ്പോർട്ട് സർക്കാർ, കാരണം ഇതുവരെ റിപ്പോർട്ട് എന്താണ്, റിപ്പോർട്ടിൻ്റെ ശുപാർശകൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ആർക്കും വ്യക്തമായ ധാരണയില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുവാനായിട്ട് സർക്കാർ നടപടി സ്വീകരിക്കും?
Yes, Minister.
Sir, ഇതിൽ ഒരു സംശയവും വേണ്ട സർ. ഈ കാര്യത്തിൽ JB commission റിപ്പോർട്ടിൽ പറയുന്ന 284 ശുപാർശകൾ പരിശോധിച്ചു, വിവിധ വകുപ്പുകൾക്ക് അയച്ചു. അതിൻ്റെ കോർഡിനേഷന് വേണ്ടിയിട്ടാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. ഇതിൽ തന്നെ പല കാര്യങ്ങളും ന്യൂനപക്ഷ വകുപ്പിന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ ഒറ്റയടിക്ക് പത്രങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ല, നടപ്പിലാക്കേണ്ട വിധങ്ങൾ അതിൽ ഗവൺമെൻറ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ ആ രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ യാതൊരു താമസവുമില്ലാതെ തന്നെ അത് നടപ്പിലാക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Yes.
ഇപ്പോൾ നിരവധി സ്കോളർഷിപ്പുകളുടെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല സർ. ന്യൂനപക്ഷ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട് സർ. ഈ 24-25 വർഷ ബഡ്ജറ്റിൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് 1,65,00,000-ത്തിലധികം രൂപ അനുവദിച്ചിട്ടുണ്ട് സർ. അത് മാത്രമല്ല, കൂടുതൽ സ്ഥലങ്ങളിൽ കമ്മീഷൻ സിറ്റിക്ക് വർദ്ധിപ്പിക്കാനും പരാതികൾക്ക് പരിഹാരം കാണാനുള്ള നടപടികൾ ഇപ്പോൾ എടുത്തു വരുന്നുണ്ട് സർ. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട യുവജനങ്ങൾക്കുള്ള പരിശീലന കേന്ദ്രങ്ങൾ അത് സംസ്ഥാന സർവീസിലും ഒക്കെ തന്നെയുള്ള അത്തരം പരിശീലനങ്ങൾക്കായി 24 പരിശീലന കേന്ദ്രങ്ങൾ, 32 ഉപകേന്ദ്രങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് JB commission റിപ്പോർട്ടിൽ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് 11 പരിശീലന കേന്ദ്രങ്ങൾ കൂടി പിന്നെ കൊണ്ടുവരാനുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കൂടി വ്യാപകമാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ന്യൂനപക്ഷ ഫിനാൻസ് കോർപ്പറേഷൻ്റെ ഓഫീസുകൾ ആരംഭിക്കാനുള്ള നടപടികൾ ആയി വരുന്നുണ്ട്. അതിൽ പ്രവാസി വായ്പ, വിസ വായ്പ തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നത് കുറെ കൂടി വ്യാപകമാക്കി ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ ഈ അവസരം ഉപയോഗിക്കാനും വളരെ അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ അവരെ ഓഫീസുകളെ സമീപിക്കാനുമുള്ള സംവിധാനമാണ്.
ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ ഓഫീസ് തുടങ്ങുന്നതൊക്കെ പരാമർശിക്കണ്ടേ? ആ മതിയായ ഫണ്ടില്ലാത്തത് കൊണ്ട് ലോൺ കൊടുക്കുന്നതിന് തടസ്സം നേരിടുന്നൊരു സാഹചര്യം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഫണ്ട് ലഭ്യത ഉറപ്പുവരുത്തി ഇപ്പോൾ ഉള്ള വായ്പാ അപേക്ഷകർക്ക് വായ്പ കൊടുക്കാനുള്ള നടപടിക്ക് സാഹചര്യം ഉണ്ടാക്കുമോ?
Yes minister.
അത്തരത്തിലൊരു ആക്ഷേപം ഇന്നേ വരെ കാരണം ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ് കൂടുതൽ ഗ്യാരണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്.
Minister, അങ്ങനെ എല്ലാവർക്കും ഇനി വഴങ്ങിയാൽ ശരിയാവില്ല. ഇത് ചർച്ച കഴിഞ്ഞു, ഇനി മറുപടിയാണ്.
ഇനിയും കൂടുതൽ പണം കേന്ദ്ര ഗവൺമെൻറ് ലഭ്യമാക്കുന്നു ആക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് സർ. മറ്റൊരു കാര്യം, മദ്രസ അധ്യാപകരുമായി ബന്ധപ്പെട്ട രീതിയിൽ വളരെ വർഗീയമായിട്ടുള്ള ഒരു പരാമർശം നാട്ടിലൊക്കെ നടക്കുകയാണ് സർ. മദ്രസ അധ്യാപകർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ അത് സർക്കാർ വലിയ തോതിൽ നൽകുന്നു എന്നൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വരികയാണ് സർ. ഇത് വാസ്തവവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. Kerala ത്തിലെ മദ്രസ അധ്യാപകർക്ക് സംസ്ഥാന സർക്കാർ 25,000 രൂപ ശമ്പളം നൽകുന്നു എന്നുള്ളതാണ്. അത് കേട്ടാൽ തന്നെ ആ ഒരു ആളുകൾ അവർ അത്ഭുതപ്പെട്ടു പോകും. കാരണം അവരുടെ ശമ്പളത്തെ സ്ഥിതിയൊന്നും നമ്മളിവിടെ പറയാതിരിക്കുകയാണ് നല്ല സർ. ഇവരെ മദ്രസ അധ്യാപകർക്ക് അവരുടെ ക്ഷേമനിധിയിൽ നിന്നാണ് സർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇതിൽ ക്ഷേമനിധിയിലുള്ള പെൻഷൻ അങ്ങ് 60 വയസ്സ് പൂർത്തിയാകുമ്പോഴുള്ള 1500 രൂപ മുതൽ 7500 രൂപ വരെ പെൻഷൻ അവർക്ക് ലഭ്യമാകും.
യെസ്,
അവശതാ പെൻഷൻ, അവശത കാരണം ജോലിയിൽ തുടരാൻ ആകാത്തവർക്കുള്ള പ്രതിമാസ പെൻഷൻ, അതെല്ലാം തന്നെ നൽകുന്നില്ല.
please please.
അപ്പോൾ തെറ്റായിട്ടുള്ളൊരു പരാമർശം നടക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ശമ്പളം കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റും നമുക്കില്ല. അത് ക്ഷേമനിധിയിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം സഭയെ അറിയിക്കുകയാണ്. ഹജ്ജ് തീർത്ഥാടനവുമായി ഇത്തവണ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ നടത്തി. കുറച്ച് 3 എംബാർക്കേഷൻ പോയിന്റുകളിലും പരാതി രഹിതമായി തന്നെ ഇത്തവണ അത് നടത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട മഞ്ഞളാംകുഴി അലിയുടെ ഒരു പരാമർശം, ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയണം സർ. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെമ്പാടും നടന്ന സമരങ്ങളിൽ 835 കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 194 കേസുകൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണുള്ളത് സർ. അതിൽ 84 കേസുകൾ നിരാക്ഷേപ പത്രം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട് സർ. 289 കേസുകൾ കോടതി മുൻപാകെ തീർപ്പായി കഴിഞ്ഞിട്ടുണ്ട് സർ. സർക്കാർ പുറപ്പെടുവിക്കുന്ന പൊതു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ 262 കേസുകൾ വേറെയും അവസാനിച്ചു കഴിഞ്ഞു സർ. അന്വേഷണ ഘട്ടത്തിലുള്ള കേവലം ഒരു കേസ് മാത്രമാണ് ഇപ്പോൾ. അപ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ
സർ, ഇത് വളരെ മുൻപ് തന്നെ ഈ ശബരിമലയുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുകളും അതുപോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട കേസുകളും CAA പ്രൊട്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും പിൻവലിക്കാം, അതായത് കാഠിന്യമേറിയ പിൻവലിക്കാൻ പറ്റാത്ത കേസുകൾ വെച്ചുള്ള എല്ലാ കേസുകളും പിൻവലിക്കാം എന്ന് മുഖ്യമന്ത്രി വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ വാക്ക് പാലിച്ചില്ല. ഇപ്പം അങ്ങ് തീർന്നെന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം കേസുകളും കോടതിയിൽ ഫൈനടച്ചാണ് തീർത്തിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് നൽകിയ വാക്കിൽ നിന്നാണ് പുറകിലേക്ക് പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത് നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന് ചോദിച്ചത്.
Yes, Minister, please.
ശരി, ഇക്കാര്യത്തിൽ വ്യക്തമായി തന്നെ ആണ് ഇതിലെ കാര്യങ്ങൾ പറഞ്ഞത്. നിലവിൽ പൗരത്വ ഭേദഗതിയിൽപ്പെടുന്ന 835 കേസുകളാണ്. അതിൽ തന്നെ 194 കേസുകൾ കോടതിൻ്റെ പരിഗണനയിലുണ്ട്. വാസ്തവമല്ല, കോടതിയിലുള്ള കേസുകൾ അതിൻ്റെ സമയബന്ധിതമായി തന്നെയല്ലേ അത് എഴുത്തള്ളൂ. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു സുപ്രഭാതത്തിൽ കേസുകൾ എഴുതിത്തള്ളണമെന്ന് കോടതിക്ക് എഴുതി കൊടുത്ത് എഴുതിത്തള്ളാൻ കഴിയും. അപ്പോൾ അതിൻ്റെ നിലവിലുള്ള നടപടികൾ സ്വീകരിച്ച് പിൻവലിച്ച കേസുകളുണ്ടല്ലോ, അതുമുണ്ട്, പിൻവലിച്ച കേസുകളുമുണ്ട്.
Yes, Minister, proceed, please, please, proceed.
അപ്പോൾ ആ കാര്യങ്ങളിൽ ഗവൺമെൻറ് ജനങ്ങൾ കൊടുത്ത വാക്കിൽ നിന്നും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, അത് ഘട്ടം ഘട്ടമായി തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്.
Yes, please.
പിന്നെ ഇതിൽ മറ്റൊരു കാര്യം സർ, ഇവിടെ രണ്ടാം തരം പൗരന്മാരായി
Yes, Minister.
കോഴിക്കോട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് സമരം ചെയ്ത് അന്ന് 57 ആളുകളെ ജയിലിലടച്ചപ്പോൾ അതിലൊന്നാമത്തെ പ്രതിയായിരുന്നു ഞാൻ. 5 ദിവസം Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാർ ജയിലിലിട്ടതായിരിക്കുന്ന പൊതുപ്രവർത്തകരാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ആ കേസ് ഉൾപ്പെടെ ഞങ്ങൾ വിചാരണ നടത്തി ഗവൺമെന്റ് അന്ന് സ്വീകരിച്ച സമീപനം പരമാവധി ശിക്ഷ കൊടുക്കണം എന്നുള്ളതായിരുന്നു. പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ്.
Yes, please.
അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Please, please. Please, please, please.
ഇതൊക്കെ ഈ പൊതു സ്ഥാപനങ്ങൾക്ക് നഷ്ടം വരുത്തുക, പൊതുമുതൽ നശിപ്പിക്കുക, ഇത്തരം കേസുകൾക്ക് നമ്മളൊരു നോംസ് പ്രകാരമല്ലേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ പൊതുസ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കുക എന്നുള്ള കേസുകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മാത്രമേ പോവുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട അംഗത്തിന് അറിയാവുന്നതാണ്.
Yes, please, Minister, please.
അപ്പോൾ Okay, ഇതിൽ ഈ ഞാങ്കുഴി അലി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കേസ്, അല്ല നെല്ലിക്കുന്ന് അദ്ദേഹം പറഞ്ഞത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഒരു കരാട്ടെ SI വന്നൊരു കാര്യം പറഞ്ഞു. എന്തായാലും അതിലൊരു CBI അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. കണ്ണൂരിൽ തിരിച്ചു പിടിച്ചത് 50 കേസുകളിലായിട്ടല്ല വന്നു. കോഴിക്കോട്ട് 57, മലപ്പുറം 8, എറണാകുളത്ത് 58, തൃശ്ശൂരിൽ 11, കോട്ടയത്ത് 42, കാസർഗോഡ് 2. ഇതിൽ ഞാനിതിൽ ഉൾപ്പെട്ട ആളുകളെ ശരിക്കും അങ്ങ് പറഞ്ഞ രീതിയിൽ ഞാൻ പറയണം, പക്ഷേ ഞാൻ അവരുടെ പേരുകൾ, വഖഫുമായി ബന്ധപ്പെട്ട കേസുകളിലെ ആളുകളുടെ പേരുകൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. ഇനിയും മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാക്കളുടെ പേരിലുള്ള വഖഫ് ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിധി വരാൻ പോവുകയാണ്. അതൊന്നുമില്ല.
Yes yes
അപ്പോൾ അതും നമ്മൾ ഇനി പത്രങ്ങളിലൂടെ നമുക്ക് വായിക്കാം.
yes yes please.
പിന്നെ മറ്റൊരു കാര്യം, ഈ കർണാടക വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട സർ, നമ്മുടെ സംസ്ഥാനത്താണ് ഏറ്റവും നല്ല രീതിയിൽ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളോടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
Yes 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 minister, minister, yes minister, minister.
പക്ഷേ ഈ
Yes yes point of order പറ.
യെസ്
യെസ്, മിനിസ്റ്റർ അവിടെ ഇരിക്കെ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കെ. യെസ്
സർ, മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ നടത്തിയിട്ടുള്ള വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുമെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒരു അവ്യക്തമായിട്ടുള്ള രീതിയിൽ ഒരു മന്ത്രി ഊഹാപോഹം സൃഷ്ടിക്കുന്ന രീതിയിൽ മന്ത്രി നിയമസഭയിൽ പറയുന്നത് ശരിയല്ല. അത് അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തമായി അദ്ദേഹത്തിന് തെളിവുകളുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയണം.
യെസ് യെസ് പരിശോധിച്ച് ചെയ്യാം.
അല്ലെങ്കിൽ ഒരാളായിരുന്നാലും നടപടി സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല.
യെസ് യെസ് പരിശോധിച്ച് ചെയ്യാം. Yes yes
sir, Kuttikkattoor കേസിൽ മുസ്ലിം ലീഗിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവ് മാഹിൻ ഹാജിയുടെ അദ്ദേഹത്തിൻ്റെ കുടുംബം കയ്യേറിയ അവരുടെ സ്വന്തം പേരിലേക്ക് മാറ്റിയ എത്തിങ്ങാനെ അടക്കമുള്ള സ്ഥലങ്ങളാണ് എന്ന് മറ്റു കമ്മിറ്റിക്ക് വിട്ടുകൊടുത്ത് കോടതി വിധി, കോടതി കേസാണ്. ഇപ്പോ കൊച്ചിയിൽ സർ, കൊച്ചിയിൽ ആരോ സൂചിപ്പിച്ചു, കൊച്ചിയിലുള്ള ഭൂമിക്ക് ടാക്സ് അടക്കാൻ, വഖഫ് ഭൂമിക്ക് ടാക്സ് അടക്കാൻ സൗകര്യം ചെയ്തെടുത്ത ഒരു ഗവൺമെന്റാണ് സർ. സുപ്രീം കോടതി ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട് sir.
yes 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 please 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 minister, minister please,
അല്ല, നികുതി
സർ Sir sir, ഒന്നാമത് കുറ്റിക്കാട്ടൂർ മലപ്പുറത്തല്ല, കുറ്റിക്കാട്ടൂർ കോഴിക്കോട്ടാണ്.
minister please please.
മുഴുവൻ വിവരമില്ലാതെ ഏതെങ്കിലും ഒരു പെറ്റീഷൻ വന്ന കേസുണ്ടാവും. ഒരാളെ പേരൊക്കെ പറഞ്ഞ്, സമ്പന്നരായ ആളെ പേരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റിക്കാട്ടൂർ മലപ്പുറത്തെ അല്ല, കോഴിക്കോട്ടാണ്, കോഴിക്കോട്ടല്ല. അപ്പം അങ്ങനെ ഒരു മുഴുവൻ വിവരമില്ലാതെ ഔദ്യോഗികമായി മിനിസ്റ്റർ ഇങ്ങനെ പറയുന്നത് ശരിയാണോ സർ?
Yes yes പരിശോധിക്കാം. യെസ്
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവ് മാഹിൻ ഹാജി സ്ഥലം കയ്യേറിയെന്ന് ഞാൻ പറഞ്ഞില്ല സർ. മാഹിൻ ഹാജിന്റെ ബന്ധുക്കൾ എന്നാണ് ഞാൻ പറഞ്ഞത് സർ. മാഹിൻ ഹാജിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, മുസ്ലിം ലീഗിന്റെ നേതാവ് മാഹിൻ ഹാജിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
യെസ് മിനിസ്റ്റർ, മിനിസ്റ്റർ ഒന്ന് conclude minister please, conclude conclude.
ഇല്ലല്ലോ സർ. അപ്പോ ഈ കൊച്ചിയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വഖഫ് കേസിൽ കഴിഞ്ഞു സർ.
Minister, minister please conclude. സമയം അതിക്രമിച്ചു.
കൊച്ചിയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് നികുതി അത് ഹൈക്കോടതിയിൽ നടക്കുന്ന കേസാണ്. അവിടെ നികുതി സ്വീകരിക്കുന്നത് ഒരു റൈറ്റല്ല എന്ന് സുപ്രീം കോടതിയുടെ വിധി തന്നെയുണ്ട് സർ. അപ്പം ആ കാര്യം കേസ് നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭൂമി വീണ്ടും ഈ ഫറൂഖ് കോളേജാണ് ആ ഭൂമി വിറ്റിട്ടുള്ളത്, അതും പരിശോധിക്കുന്നുണ്ട് സർ.
യെസ്
അപ്പോൾ ഇതൊക്കെയാണ് നിലവിലുള്ളത്. കാരണം സമയക്കുറവ് മൂലം ബാക്കിയുള്ളതിലേക്കും കടക്കില്ല സർ.
യെസ് യെസ് സമയം ഒരുപാട് എടുത്തു.
ഈ ന്യൂനപക്ഷ വകുപ്പിൻ്റെ ധനാഭ്യർത്ഥന ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന 25-ാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന 25-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2024-25 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? Yes. Yes, poll, ring the bell.
സമയം കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് പോളിംഗ് പറയാം.
Yes. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിൻ എന്നിവരുടെ ക്ഷേമം എന്ന 25-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2024-25 സാമ്പത്തിക വർഷ ചെലവുകൾ പൂർത്തീകരിക്കുന്ന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ യെസ്, പ്രതികൂലിക്കുന്നവർ നോ, വിട്ടുനിൽക്കുന്നവർ അബ്സ്റ്റെയിൻ.
സ്റ്റാർട്ട് പോളിംഗ്.
Start polling. ഇല്ല. യെസ്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, സമയം കഴിഞ്ഞില്ല,
യെസ്.
സമയം കഴിഞ്ഞില്ല.
പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം 25-ാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ച തുക 2024-25 സാമ്പത്തിക വർഷ ചെലവുകൾ പൂർത്തീകരിക്കാൻ അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ 66, പ്രതികൂലിക്കുന്നവർ 25, അബ്സ്റ്റൈൻ ആരുമില്ല. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു.